കോടതി സ്ത്രീ പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട് ആ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികളിൽ സുപ്രീം കോടതിയിൽ വാദം തുടരുകയാണ്. NSSന് വേണ്ടി, തന്ത്രിക്ക് വേണ്ടി, പ്രയാർ ഗോപാലകൃഷ്ണന് വേണ്ടി, രാധാകൃഷ്ണ മേനോന് വേണ്ടി, ഇപ്പോൾ ഉഷാനന്ദിനിക്ക് വേണ്ടിയൊക്കെ വാദങ്ങൾ ഇങ്ങനെ ഓരോ മുതിർന്ന അഭിഭാഷകർ നടത്തുന്നു. അപ്പൊ എന്തായാലും ഈ മൊത്തം 65 ഹർജികളാണ്, 56 പുനഃപരിശോധനാ ഹർജികളടക്കമുള്ള 65 ഹർജികളാണ് കോടതിയുടെ മുന്നിലുള്ളത്. ഒടുവിൽ ഈ പ്രധാനപ്പെട്ട മുതിർന്ന വക്കീലന്മാരൊക്കെ അവരവരുടെ ഓരോ വാദഗതികൾ ചീഫ് ഒടുവിൽ പറഞ്ഞു, ഞങ്ങൾ കേൾക്കുന്നില്ല, രണ്ടുപേരെ കൂടി കേട്ട് അവസാനിപ്പിക്കുകയാണ്. ആ രണ്ടുപേരിൽ അവസാനത്തെ രണ്ടാളുകൾ, ഒന്ന് മോഹൻ പരാശരൻ, മറ്റൊന്ന് ഗോപാൽ ശങ്കരനാരായണൻ. ഇവർ രണ്ടുപേരുടെയും വാദം പൂർത്തിയായി കഴിഞ്ഞാൽ ഇനി വക്കീൽമാരുടെ വാദം കേൾക്കുന്നില്ല. എന്തിനാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അക്കാര്യം പറഞ്ഞത്? എല്ലാവരും ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഈ വിധി, ഈ വാദങ്ങൾ കേട്ട് തുടങ്ങുമ്പോൾ പറയാൻ സാധിക്കുന്നില്ല, എല്ലാവരും ഒരേ കാര്യം പറയുകയാണ്. ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം, 17-ാം അനുച്ഛേദം, ഇത് അയിത്തമല്ല, ഇത് നൈഷ്ഠിക ബ്രഹ്മചാര്യമാണ് വിഷയം എന്നുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സിംഗ്വി പറയുന്നു. അത്തരത്തിലുള്ള ചില ഈ വാദങ്ങൾ ഈ അക്രമ ഭക്തരെ വിളിക്കുന്നവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി കാശ് മേടിച്ചതിനോടൊരു കൂറ് കാട്ടണമല്ലോ, അതിനുവേണ്ടി ചില വാചക കസർത്തുകൾ കോടതിക്ക് മുന്നിൽ നടത്തുന്നു എന്നുള്ളതല്ലാതെ മറ്റൊന്നും സംഭവിക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസിന് അത്തരത്തിലൊരു ഇടപെടൽ നടത്തേണ്ടി വന്നത്. ഇനി രണ്ടുപേരെ കൂടി കേട്ടതിന് ശേഷം ഞങ്ങൾ പറയുന്നു. ഇപ്പോൾ ഗോപാൽ ശങ്കരനാരായണൻ ഇപ്പോൾ വാദിക്കുന്നത് രാജ്യത്തെ മറ്റു ക്ഷേത്രങ്ങൾക്കും ഇതുണ്ട് എന്നുള്ളതാണ്. അയ്യപ്പ ഭക്തരിൽ ഹിന്ദുക്കളല്ലാത്തവരുണ്ടെന്ന കാരണം കാട്ടി അയ്യപ്പ ഭക്തർ പ്രത്യേക ഗണമല്ലെന്ന് പറയാനാകില്ല എന്നാണ് മോഹൻ പരാശരൻ വാദിച്ചത്. ഇപ്പൊ NSSന് വേണ്ടി എടുക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. ആർത്തവവുമായി ബന്ധപ്പെട്ട വിശ്വാസം ഇന്ത്യൻ പാരമ്പര്യം മാത്രമല്ല, ഈജിപ്തിലടക്കം ആർത്തവത്തെ പ്രതിഷ്ഠയുമായി ബന്ധിപ്പിക്കാറുണ്ടെന്നും അതിന് തെളിവുണ്ട് എന്നും മുതിർന്ന അഭിഭാഷകനായ വെങ്കിട്ടരാമൻ വാദിച്ചിരുന്നു. അനുവദനീയമായ ആചാരം ഏതാണ് ഏതല്ല എന്ന് കോടതിയല്ല തീരുമാനിക്കേണ്ടത് എന്ന് മദ്രാസ് ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ കൂടിയായ വെങ്കിട്ടരാമൻ വാദിച്ചിരുന്നു. അദ്ദേഹം അതോടൊപ്പം തന്നെ ആർ വെങ്കിട്ടരമണി വാദിച്ചത്, നിങ്ങൾ TV ജഡ്ജിമാരോട് ചോദിച്ചത്, ഭരണഘടനാ ബെഞ്ചിനോട് ചോദിച്ചത് മനസ്സിലാകും കേരളം ഒന്നടങ്കം ഇതിന് എതിരായിരുന്നു എന്നുള്ളത്. കുറെ ആളുകൾ തെരുവിലിറങ്ങിയാൽ അങ്ങനെ ഈ തെരുവിലിറങ്ങുന്ന ആൾക്കൂട്ടത്തിന്റെ ആവേശം കൊണ്ട് കോടതിക്ക് അങ്ങനെ വിധി മാറ്റാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടുന്ന കാര്യമാണ്. എന്തായാലും എല്ലാവരും ഒരേ കാര്യം തന്നെ പറയുന്നു. ഈ 12 അപ്പാരന്റ് എറർ ഉണ്ട് എന്ന് പറയുകയും ആ അപ്പാരന്റ് എറർ ഏതെന്ന് ഇതുവരെയായി ഇത്രയും പേർ വാദിച്ചിട്ടും ഈ മുതിർന്ന അഭിഭാഷകർ വാദിച്ചിട്ടും കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇനി കൂടുതൽ വാദം കേൾക്കുന്നില്ല എന്ന് ചീഫ് ജസ്റ്റിസിന് പറയേണ്ടി വന്നത്. ഏതായാലും അടുത്ത നടപടിക്രമങ്ങളിലേക്ക്.